ഓം നമോ ഭഗവതേ വാസുദേവായ. കുന്തിസ്തുതി ശ്ലോകം 36 മുതൽ 39 വരെ. ശൃണ്വന്തി ഗായന്തി ഗൃണന്ത്യഭീഷ്ണശഃ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഃ തയേവ പശ്യന്ത്യചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം.
ഏതവർ സദാ ഭവച്ചരിതം ശ്രവിക്കയും സാദരം പാടുകയും ചൊൽകയും സ്മരിക്കയും സന്തോഷിക്കയും ചെയ്യുന്നുണ്ടവർ സംസാരത്തിനന്തമേകിടും ഭവത്പദാബ്ജമുടൻ കാൺമൂ.
ജീവന്മാരെ അനുഗ്രഹിപ്പാനാണ് അവതാരം എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ശ്രവണാദിഫലത്തെ പറയുന്നു. ഏതൊരു ജനം അങ്ങയുടെ ചരിതത്തെ അടിക്കടി ശ്രവണം, ഗാനം, കീർത്തനം, സ്മരണം എന്നിവ ചെയ്യുന്നുവോ അവർ സംസാര പരമ്പരയെ നശിപ്പിക്കുന്ന അങ്ങയുടെ പാദകമലത്തെ വേഗത്തിൽ കാണുന്നു. അപ്യദ്യനസ്ത്വം സ്വകൃതേ ഹിതപ്രഭോ ജിഹാസസി സ്വിത്സുഹൃദോനുജീവിനഃ യേഷാം ന ചാന്യദ്ഭവതഃ പദാംബുജാത് പരായണം രാജസുയോചിതാംഹസാം.
സ്വജനാഭിലാഷങ്ങളഖിലം സാധിപ്പിക്കും വിജയസഖേ വിഭോ. ഭവതാശ്രിതരാകും ഞങ്ങളെ വെടിഞ്ഞിപ്പോൾ പോകുവാൻ ഭവിപ്പതോ ഭംഗിയോ ഭഗവാനേ. രാജാക്കന്മാർക്കശേഷം തുങ്കമാം ദുഃഖം ചേർത്ത ഞങ്ങൾക്കിന്നോർത്തിടുകില്ലങ്ങൊഴിഞ്ഞവലംബമാരുള്ളതഖിലേശ.
ഇപ്പോൾ ഭഗവാൻ ഞങ്ങളെ ഉപേക്ഷിക്കുന്നത് അനുചിതമാണെന്ന ചിന്തയോടെ കുന്തിദേവി പറയുന്നു. ആശ്രയിക്കുന്നവരുടെ പ്രാർത്ഥനകളെ സാധിപ്പിക്കുന്ന മഹാപ്രഭോ, അങ്ങയിൽ അതിസ്നേഹമുള്ളവരും ആശ്രയിച്ചിരിക്കുന്നവരുമായ ഞങ്ങളെ ഉപേക്ഷിക്കുവാൻ ഇച്ഛിക്കുന്നുവോ? പുത്രാദികളെ വധിച്ചും രാജാക്കന്മാർക്ക് ദുഃഖത്തെ ജനിപ്പിച്ച അങ്ങയുടെ പാദാരവിന്ദമല്ലാതെ മറ്റു ആശ്രയമില്ല. കേ വയം നാമരൂപാഭ്യാം യദുഭിഃ സഹ പാണ്ഡവാഃ ഭവതോ ദർശനം യർഹി ഹൃഷീകാണമിവേശിതുഃ.
ഇന്ദ്രിയജാലം ജീവാഭാവത്തിലെന്ന പോൽ ത്വത്സന്ദർശനാഭാവത്തിൽ ഈയതു പാണ്ഡവന്മാർ ചലനം വിട്ടു ബലഹീനരായി വൃഥാവില വിലയില്ലാത്ത നാമരൂപങ്ങൾ ധരിക്കുന്നു.
ഹേ കൃഷ്ണ, ഇന്ദ്രിയങ്ങളുടെ നാഥനായ ജീവനില്ലെങ്കിൽ നേത്രാദികളായ പേരുകളും ആകൃതികളും ഏതുവിധം നിഷ്ഫലങ്ങളോ അതുപോലെ അങ്ങയുടെ കടാക്ഷമില്ലെങ്കിൽ കീർത്തിയും ഐശ്വര്യവുമുള്ള യാദവന്മാരും പാണ്ഡവന്മാരും വിലയും നിലയും ഇല്ലാത്തവരെ പോലെ തന്നെ.
നേയം ശോഭിഷ്യതേ തത്ര യഥേദാനീം ഗദാധരാ ത്വത്പദൈരങ്കിതാ ഭാതി സ്വലക്ഷണവിലക്ഷിതൈഃ.
ഹേ കൃഷ്ണ ഗദാധര, ഭാഗ്യലക്ഷണങ്ങളാൽ ആകർഷകങ്ങളാകും അങ്ങേക്കാൽ ചുവടുകൾ അണിഞ്ഞു ശോഭിക്കുമീ ഭൂദേവി ഭവാൻ പോയാൽ കണിക പോലും ഭംഗി തടവി വിളങ്ങിടാ.
ഹേ ഗദാധര, മറ്റാർക്കുമില്ലാത്തതായ വജ്രം, അങ്കുശം എന്നീ അടയാളങ്ങളുള്ള നിന്റെ കാലടികൾ പതിഞ്ഞ ഈ ഭൂമി ഇപ്പോൾ എങ്ങനെ ശോഭിക്കുന്നുവോ, അങ്ങ് ഇവിടുന്ന് പോയാൽ പിന്നെ ആ വിധം ശോഭിക്കയില്ല. ഹരേ കൃഷ്ണ.